സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മഹാനടൻ, അതായത് ജനകോടികൾ ആരാധിക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ എല്ലാം സ്വകാര്യ അഹങ്കാരമായ മഹാനടനെ ഒരു കോമാളിയെ പോലെ നിർത്തി അപമാനിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്കിന്ന് കാണാൻ കഴിഞ്ഞത്. അത് വേറെ ഒന്നുമല്ല, ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ അദ്ദേഹത്തെ കൊണ്ടുവരിക, അത് കഴിഞ്ഞ് അവിടെയുള്ള ഏതോ ഒരു ഊള ഡയറക്ടർ എഴുതി കൊടുത്ത വാചകങ്ങൾ യാതൊരുവിധ ലോജിക്കുമില്ല. എന്നിട്ടും ഇദ്ദേഹം പറയുകയാണ് ഞാൻ പ്രേക്ഷകരോടൊപ്പമാണ്, പ്രേക്ഷകരോടൊപ്പമാണ് എന്ന്. പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ചതാണോ ഇദ്ദേഹം ചോദിച്ചത്? പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യം പോലും ഇദ്ദേഹം ചോദിച്ചിട്ടില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഈ ലാലേട്ടൻ്റെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയറക്ടർ എന്താണ് എഴുതി കൊടുക്കുന്നത് അത് അതുപോലെ വന്നിട്ട് ഇവിടെ പറയുക എന്നുള്ളതാണ്. അതായത് ഈ ജബ്രി എന്ന് പറയുന്നവരുടെ കാമകേളികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരുണ്ടാക്കി വെച്ചൊരു സംഭവമാണ്. അവരെ അങ്ങ് വെറുതെ വിടുക, അവരങ്ങ് പൊയ്ക്കോട്ടെ, ബാക്കി എല്ലാവരെയും നമുക്കങ്ങ് വിമർശിക്കാം, ബാക്കി എല്ലാവരെയും നമുക്ക് ഇന്ന് ഇല്ലാതാക്കാം. ഈ ജബ്രി കോംബോ അതുപോലെ അങ്ങ് പൊയ്ക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ടൈം പാസ് അല്ലേ. കാരണം കെട്ടിപ്പിടിയും കെട്ടിമറിയലും അതുപോലെ തന്നെ കടിക്കലും നക്കലും പിടിക്കലെല്ലാം എല്ലാവർക്കും കണ്ട് രസിക്കാലോ. രാത്രിയൊക്കെ ഇപ്പോൾ ലൈവ് കാണാൻ എത്ര ആൾക്കാർ എന്നറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്താണ് ചെയ്യുന്നത്, എവിടെയാണ് പിടിക്കുന്നത്, എവിടെയാണ് തൊടുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ജനങ്ങളിപ്പോഴും രാത്രിയാണ് ലൈവ് കാണുന്നത്. പലരും ഒളിച്ചു നിന്നിട്ടാണ് ലൈവ് കാണുന്നത് എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പകല് കാണാൻ പറ്റൂല, കുട്ടികളങ്ങാറ്റം കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ, ഇല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടാൽ മോശമല്ലേ. അതുകൊണ്ട് തന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിഞ്ഞ ശബ്ദത്തിൽ എല്ലാ വീടുകളിലും രാത്രി നട്ടപാതിരയ്ക്കാണ് ആ ഒരു സംഭവം മൊബൈലിലോട്ട് എല്ലാവരും കാണുന്നത്, ജബ്രിയുടെ കാമക്കേളികൾ. ഇതിനെപ്പറ്റി ഒരക്ഷരം സംസാരിക്കാത്ത നമ്മുടെ ലാലേട്ടനാണ് വന്നിട്ട് ഇന്ന് ഇത്രയും തേഞ്ഞൊട്ടുന്നതായിട്ട് ഞാൻ കണ്ടത്. അതായത് ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സിനിമ അഭിനയിച്ചതാണ്, എത്ര നല്ല കഥാപാത്രങ്ങൾ നമുക്ക് തന്നതാണ്. അതുപോലെ ഭരത് അവാർഡും സ്റ്റേറ്റ് അവാർഡും നിരവധി തവണ എത്രയെത്ര പുരസ്കാരങ്ങൾ. അതുമാത്രവുമല്ല രാജ്യത്തിൻ്റെ അഭിമാനമായ ഒരു ലെഫ്റ്റനൻ്റ് കേണൽ പദവി വരെ ആ മനുഷ്യനുണ്ട്. എന്നിട്ടും ഇതുപോലെയുള്ള ഒരു ഷോയിൽ വന്നിട്ട് ഇതുപോലെ നാണം കെടുന്നത് കാണുമ്പോൾ ശരിക്കും നമ്മുടെയെല്ലാം ചങ്ക് കത്തുകയാണ്. അതായത് എന്തിനീ മനുഷ്യനിങ്ങനെ നാണം കെടാൻ നിൽക്കണം? പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു ഇത് മാത്രമാണ്. ഇനി ഈ മനുഷ്യന് ജീവിക്കാൻ എത്ര പൈസ വേണം? ഇതിൽ നിന്നും കോടികളാണ് വരുമാനം കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു കാലം, ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളെല്ലാത്തൊന്നും മാറി നിന്നിട്ട് പൈസ മാത്രമാകരുത്, സമൂഹത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു സന്ദേശം കൊടുക്കുന്നതായിരിക്കണം. അല്ലാതെ ഇതുപോലെ ഏതോ ഒരുത്തൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് യാതൊരു ലോജിക്കുമില്ലാതെ ഇന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോടിക്കണക്കിന് പ്രേക്ഷകരുടെ എന്താ പറയണ്ടേ ശാപമാണോ അല്ലെങ്കിൽ ഇഷ്ടക്കേടാണോ ലാലേട്ടൻ ഇന്ന് വാങ്ങിച്ചതെന്ന് നമുക്ക് അന്വേഷിക്കേണ്ടി വരും. ഇന്ന് എല്ലാ വീഡിയോൻ്റെ അടിയിലുമുള്ള ഒരു കമൻറ്റ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇന്നത്തെ ആ ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് ഇല്ലേ, അദ്ദേഹം ഈ 10-40 വർഷം സിനിമയിൽ കിടന്ന് ഉണ്ടാക്കിയ സൽപ്പേര് മുഴുവൻ പോയി എന്നേ ഞാൻ പറയുള്ളൂ. അത്രമാത്രം വളരെ വൃത്തികെട്ട ഒരു എപ്പിസോഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലാലേട്ടന് ഇതിന് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു. ലാലേട്ടന് പറയാലോ, ഞാൻ ചെയ്യത്തില്ല, എനിക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പിസോഡ് കാണുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു വാക്കുണ്ട്, അതെനിക്ക് പാലിക്കണമെന്ന് ലാലേട്ടന് പറയാം. പക്ഷേ ലാലേട്ടനും ഈ കോർപ്പറേറ്റ് കമ്പനിയുടെ ആളായി പോയി എന്നുള്ളതാണ്. അവരുടെ പൈസക്ക് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് ഈ ലാലേട്ടനെ ആരോ വിറ്റിരിക്കുകയാണ് മൊത്തത്തിൽ. ഇങ്ങനെയൊന്നും ഒരു മനുഷ്യനാകരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇപ്പോഴും ആ ഒരു പരമാവധി വരട്ടെ, കാരണം 8 കോടിയും 9 കോടിയൊക്കെ ഇങ്ങ് വരട്ടെ, അതായത് ഇങ്ങനെ ഊറ്റി ഊറ്റി വരട്ടെ എന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് സ്വയം വില കളഞ്ഞു കുളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇനി ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്? മകനാണെങ്കിലും മകൻ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ മകൾക്കാണ് ഇനി വേണ്ടത്, അതും ഒരുപാട് ലാലേട്ടൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ ഇതുപോലൊരു ഷോയിൽ പോയിട്ട് തീരെ ജെനുവിനല്ലാതെ, അതായത് ഒരു സത്യസന്ധതയും ഇല്ലാത്ത ഒരു കാര്യം ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് പറയാലോ, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തോട് ബഹുമാനമുള്ള ഒരു ഷോ ഡയറക്ടറാണ് അവിടെ ഉള്ളതെങ്കിൽ ലാലേട്ടനെ കൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള വാക്കുകൾ പറയിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഷോ കാണുന്നത് ജനങ്ങളുടെ ആ ഒരു ഇത് കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിനെ വിലയിരുത്തിയിട്ടായിരിക്കണം ലാലേട്ടന് കൊടുക്കുന്ന ഒരു ഒപ്പീനിയൻ. ലാലേട്ടാ, നിങ്ങൾ ഇന്ന ആളോട് ഇത് ചോദിക്കുമ്പോൾ ഇന്ന സംഭവം മറ്റവരോട് ചോദിക്കണം, ഇന്ന സംഭവം മറ്റവരോട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്യാമായിരുന്നു. പക്ഷേ അപ്പോഴെങ്ങനെയാണ് എന്നേരം നമ്മുടെ ജബ്രി കോമ്പോകള അങ്ങനെ അങ്ങ് വെള്ളപൂശാൻ കഴിയില്ലല്ലോ, അവരുടെ കാമകേലികൾ കാണാൻ കഴിയില്ലല്ലോ, അവർക്ക് വേണ്ടിയല്ലേ നമ്മളിവിടെ ഷോ നടത്തുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആർക്കോ വേണ്ടിയിട്ട് ലാലേട്ടൻ അവിടെ ബലിയാടാവുകയാണ് ശരിക്ക്. ഇതിൻ്റെ ഒരു കുറച്ചെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഇന്ന് ലാലേട്ടനെ കൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇങ്ങനെ ചെയ്യിക്കത്തില്ല. നമുക്ക് തന്നെ വിഷമമായി പോയി. കാരണം ഗതിയില്ലാണ്ടല്ലേ ലാലേട്ടൻ ഇത് ചെയ്യുന്നത്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പൈസ വാങ്ങിച്ച് പോക്കറ്റിലിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഇത് അവരുടെ കരാറിൽ ഒപ്പിട്ട് കൊടുത്തോണ്ടായിരിക്കാം, ഞാൻ എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്തോളാന്ന് പറഞ്ഞിട്ടായിരിക്കാം. പക്ഷേ അപ്പോഴൊക്കെ ലാലേട്ടനൊരു കാര്യം ആലോചിച്ച് നോക്കണം. ലാലേട്ടനെ ലാലേട്ടനാക്കിയത് ഇവിടെയുള്ള സാധാരണ പ്രേക്ഷകരാണ്, അല്ലാതെ ഒരു കോർപ്പറേറ്റ് കമ്പനിയും അല്ല ലാലേട്ടനെ ലാലേട്ടനാക്കിയത്. ചിലപ്പോൾ ലാലേട്ടനിൻ്റെ പ്രതിഫലം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ നിർമ്മിക്കുന്നതും അഭിനയിക്കുന്നതുമായിട്ടുള്ള സിനിമകളൊക്കെ അവരെടുക്കുമായിരിക്കാം, നല്ല സാറ്റലൈറ്റ് വാല്യൂവിൽ അവരെടുക്കുമായിരിക്കാം. അതുപോലെ തന്നെ ഇതിനാണെങ്കിലും താങ്കൾക്ക് ഒരുപാട് പൈസ കിട്ടുമായിരിക്കാം. പക്ഷേ എന്നാലും പ്രേക്ഷകരോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? പ്രേക്ഷകർ എന്ന് പറയുന്ന ഈ പിന്നെ ആൾക്കാർ ഈ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ കഴുതകളല്ലല്ലോ.
പ്രേക്ഷകർ മനുഷ്യരാണ്, പ്രേക്ഷകർ താങ്കളെ വിലയിരുത്തുന്നതാണ്. ഇന്ന് പലർക്കും ശരിക്കും ഇന്ന് ആ എപ്പിസോഡ് കണ്ടപ്പോഴില്ലേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമ തോന്നിയത് മൊത്തത്തിലാടുന്ന്. എന്താണെന്നറിയില്ല, ഒരു ഭയങ്കര വിഷമാടുന്ന്. ഈ ഭരത് അവാർഡൊക്കെ വാങ്ങിച്ച് നമ്മുടെ ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് എന്തിനാണിങ്ങനെ തൊലിയുരിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രത്തോളം ഭയങ്കരമായിട്ടുള്ള വിഷമം. ഒരു കണക്കിന് ഇന്ന് ലാലേട്ടനെ സ്നേഹിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉറക്കമില്ലാതെ രാത്രി തന്നെയായിരിക്കും എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്തോ ഒരു ഈ മനുഷ്യൻ എന്തോ ഒരു സംഭവം ഇത് ഇഷ്ടമില്ലാതെ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ ഒരിക്കലും ഇഷ്ടത്തോടു കൂടിയല്ല ഇന്നത്തെ എപ്പിസോഡ് ചെയ്തത് എന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവിടുന്ന്. ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല, ആരോ വിളിച്ച് ചെയ്യിക്കുന്നത് പോലെ. കാരണം സ്വയം വില കളഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ജനങ്ങളുടെ മനസ്സിൽ നിന്നും സ്വയം കുടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 നിലയിൽ ഇങ്ങനെ ഡും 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 ആയിക്കൊണ്ടിരിക്കലാണ്. അതെന്തുകൊണ്ടാണ്? മെയിനായിട്ടുള്ള പ്രശ്നം ഇത് തന്നെയാണ്. അതായത് പൈസക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ ഇങ്ങനെ പല പരസ്യങ്ങളിൽ അഭിനയിക്കും, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇങ്ങനെയുള്ള ടീമിൻ്റെ അടുക്ക പോയിട്ട് ഇതുപോലെ പറഞ്ഞിരിക്കും. അതുകൊണ്ടല്ലേ ഈ ജനങ്ങളുടെ മനസ്സൊന്നിങ്ങനെ പിന്നെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനെ നാട്ടിൽ കേടി നടക്കൂ എന്ന് പറയുന്ന പോലെ അല്ല, അങ്ങനെയുള്ള ചില കമ്പനികളുടെ ആ കമ്പനികളുടെ പരസ്യത്തിൽ പോയി വീണിട്ട് നമ്മളെല്ലാം കടമെടുപ്പിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. ഒരു മഹാനടൻ ചെയ്യുന്നതാണ്, ഒരു നാടിനോട് കമ്മിറ്റ്മെൻറ്റുള്ള ഒരു മഹാനടനാണ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും പോയിട്ട് പിന്നെ വീട്ടിൽ സ്വർണം വെച്ചിട്ടുണ്ട്, വീട്ടിൽ സ്വർണം ഉണ്ടായിട്ടുമല്ല, കടം എടുപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. ഇതാണ് ലാലേട്ടൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്നത്തെ എപ്പിസോഡിനെ നമുക്ക് യാതൊരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ലാലേട്ടൻ തന്നെ അതിൽ നിന്നും മാറി നിൽക്കേണ്ടതായിരുന്നു. എനിക്കിത് വയ്യ, ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും ചെയ്യാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാനിവിടെ പ്രതീക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.